ഹലോ, അങ്ങനെ കേക്ക് കട്ടിങ്ങും കഴിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അനിയത്തിൻ്റെ കസിൻസ് തന്നെയാണ് കളിക്കുന്നത്. അങ്ങനെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ. നല്ല ഡാൻസായിരുന്നു കേട്ടോ. നല്ല സ്റ്റെപ്പും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും കളിച്ചു. പക്ഷേ എനിക്കിങ്ങനെ സ്പീഡ് കൂട്ടിയിടാതെ നിവൃത്തിയില്ല, കാര്യം പാട്ടിടാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു കേട്ടോ, ഈ അവനെ നേരെ കളിച്ചതിനെക്കാട്ടി സ്പീഡ് കൂട്ടിയിട്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ രണ്ടുപേരും കളിക്കുന്ന കാണാനായിട്ട്. അങ്ങനെ വീ ഡാൻസും കാര്യങ്ങളെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മേടിച്ച കളിപ്പാട്ടം ബൈക്ക് മോന് കൊണ്ട് കൊടുത്തു. അവനൊരു വിധത്തിൽ ഇരിക്കത്തില്ല കേട്ടോ. അവൻ അവസാനം പേടിച്ചിരുത്തി, പിന്നല്ല എന്നോടോ ബാല. അങ്ങനെ ഒരു ടാറ്റയൊക്കെ പറയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഭാഗ്യം അവൻ ടാറ്റ പറഞ്ഞു. ആദ്യമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അവൻ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേനും അവൻ നിലവിളിയൊക്കെയാണ്. ഞാൻ എന്തായാലും ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു പോട്ടെ. അത് കഴിഞ്ഞ് ഇനി നമ്മളെ മെയിൻ സാധനം ഫുഡ്. അങ്ങനെ എല്ലാവരും കൂടെ നേരെ ഫുഡ് കഴിക്കാനും പൊട്ട് പോയി. ഫുഡ് ബൊഫെ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും മേടിച്ചുകൊണ്ട് വന്ന് ഒന്നിച്ചിരുന്നു. ഇതിനകത്ത് ഉമ്മായും വാപ്പായും കാണുന്നുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇനി എന്താവുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർക്ക് എല്ലാവർക്കും വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല, അതറിയാലോ. അങ്ങനെ ഞാനെടുത്തത് ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ ആ മിക്കവരും അത് തന്നെ എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നേരെ ഞങ്ങൾ പോയത് ഐസ്ക്രീം മേടിക്കാനായിട്ടാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ മധുരം അത് നിർബന്ധമാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടോ. എന്താ ഇവൾ മാത്രം കഴിച്ചില്ല, അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവൾ കൊതിയിടാതിരിക്കാനായിരിക്കും ഫോണിൽ കളിക്കുന്നതല്ലേ. എൻ്റെ മക്കൾ കൈയിട്ടൊക്കെ അലമ്പുന്നതാണ് കേട്ടോ. അടുത്തത് ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളെല്ലാവരും അങ്ങനെ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോവാണ്. നല്ല ചാറ്റൽ മഴയുണ്ട്. എന്നിട്ടും ഗ്ലാസ് താത്തിട്ടാണ് പോകുന്നത്. കാര്യം എനിക്ക് ഗ്ലാസ് അടച്ച് മൂടി പോകുന്നത് ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ അവനെ സോപ്പിട്ട് ഞാൻ ഗ്ലാസ്സൊക്കെ താത്ത് അങ്ങനെ നല്ല കാറ്റ് ആസ്വദിച്ച് പോകണിട്ട് നല്ല തണുക്കുന്നുണ്ട്. പക്ഷേ ഗ്ലാസ് അടച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അങ്ങനെ പിന്നെ ഗ്ലാസ്സൊക്കെ തൂത്ത് നല്ല തണുത്ത കാറ്റൊക്കെ ഇത് നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നതല്ലേ നല്ലത്. അങ്ങനെ ഞങ്ങൾ നേരെ പെരുമ്പുഴയിൽ പോയിട്ട് അനിയത്തിയെ ഇറക്കി. പിന്നെ അത് കഴിഞ്ഞ് കസിനെ ഇറക്കിയിട്ടാണ് നേരെ എന്നെ കൊണ്ടാക്കാനായിട്ട് അവൻ വരുന്നു പോയത് വല്ല വന്നത്. അങ്ങനെ ഇനി എന്നെ എന്നെ ഇറക്കിയിട്ട് അവൻ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ tata, bye bye, see you. Video ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റും കൂടെ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക.